Plum cake അഥവാ Christmas Cake ഉണ്ടാക്കുന്നതിനുള്ള പ്രധാന ഇൻഗ്രീഡിയൻറ്റ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഏതൊക്കെ വേണമെന്നുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇത് ഫിഗ് അഥവാ അത്തിപ്പഴം, ഇത് സ്ട്രോബെറി, ഇത് ഉണക്കമുന്തിരി ലൈറ്റ് ഗ്രീൻ കളറിലുള്ളത്, ഇത് കറുപ്പ് കളറിലുള്ള ഉണക്കമുന്തിരി, റെഡ് ചെറി, കിവി, ഡേറ്റ്സ് അഥവാ ഈന്തപ്പഴം, apricot, cranberry, tutti frutti, dried sweet ginger. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം വേണമെന്നില്ല, അതുപോലെ തന്നെ ഇത് തന്നെ വേണമെന്നുമില്ല. ഇനി ഇതിൻ്റെ അളവ് പറയുവാണെങ്കിൽ ഓരോന്നും ഇത്ര ഗ്രാം വെച്ച് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. 1 കിലോ കേക്ക് ഉണ്ടാക്കുന്നതിനായി മിനിമം 250 ഗ്രാം മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ആവശ്യമുള്ളത്. ഇനി ഇതിലെ വലിയ പീസുകളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്തെടുത്ത ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒരു ഭരണിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആൽക്കഹോളിക് ബിവറേജസ് ആയ റമ്മ്, ബ്രാൻഡി, വിസ്കി, അതല്ലെങ്കിൽ വൈന്, ഷാമ്പയിൻ ഇതിലേതെങ്കിലും ഒന്ന് ചേർക്കുക. ഞാനിവിടെ റമ്മാണ് ചേർക്കുന്നത്. 1 കിലോ ഡ്രൈ ഫ്രൂട്ട്സിന് ഏകദേശം 2-2.5 കപ്പോളം ചേർക്കാവുന്നതാണ്. ഇനി ഇത് ഒരടപ്പ് ഉപയോഗിച്ച് അടയ്ക്കുക. അതിനുശേഷം ഭരണി കയ്യിലെടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി കുറഞ്ഞത് ഒരു മാസമെങ്കിലും ഇങ്ങനെ റമ്മിൽ കുതിർത്തിടുക. അത്രയും നാൾ വെയിറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരാഴ്ചയെങ്കിലും കുതിർത്തിടുക. കുറച്ച് ദിവസം കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി റമ്മ് എല്ലാ ഫ്രൂട്ട്സിലും പറ്റുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. സാധാരണ ഇങ്ങനെ ചെയ്ത് ഒരു കൊല്ലം വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഉപയോഗിച്ചാണ് കേക്ക് ഉണ്ടാക്കാറ്. ഒരു ക്രിസ്മസ് കഴിഞ്ഞ ഉടനെ അടുത്ത ക്രിസ്മസിനുള്ള ഫ്രൂട്ട്സ് മിക്സ് ചെയ്ത് വയ്ക്കും. ഇങ്ങനെ സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് ഉപയോഗിച്ച് എങ്ങനെ Plum cake അഥവാ Christmas Cake ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് 3 ജാതിപത്രി, 3 ഇഞ്ച് നീളമുള്ള കറുവാപ്പട്ട, 3 ഇഞ്ച് നീളമുള്ള ചുക്ക്. ആദ്യം ഇത് മൂന്നും ഒരുമിച്ച് മിക്സിയിലിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കുക. അടുത്തതായി അല്പം പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർക്കുക, 125 ഗ്രാം. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർക്കുക. ഇനി പഞ്ചസാര തനിയെ ഉരുകി തുടങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുക. തീ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കുക. അല്പനേരം കഴിയുമ്പോൾ പഞ്ചസാര ഇതുപോലെ ഉരുകി തുടങ്ങും. ഇനി ഇത് ഗോൾഡൻ കളർ ആവുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ തുടർച്ചയായി ഇളക്കുക.
ഇതുപോലെ ഗോൾഡൻ കളറായി കഴിയുമ്പോൾ തീ കുറച്ച് ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം വീണ്ടും തുടർച്ചയായി ഇളക്കുക. പിന്നീട് ഇതുപോലെ ബ്രൗൺ കളറാവാൻ തുടങ്ങുമ്പോൾ തീ ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് ആദ്യം 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിക്കുക. പഞ്ചസാര ഉരുകിയത് നല്ല ചൂടിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് വെള്ളമൊഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ ദേഹത്ത് തെറിക്കാൻ സാധ്യതയുണ്ട്. 5-ഓ 10 സെക്കൻഡ് നേരം കഴിഞ്ഞു കഴിയുമ്പോൾ വീണ്ടും 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിക്കുക. വീണ്ടും സ്റ്റൗ ഓൺ ചെയ്ത ശേഷം 1 മിനിറ്റ് നേരം കൂടി ഇളക്കുക. ചൂടുവെള്ളത്തിന് പകരം തണുത്ത വെള്ളം വേണമെങ്കിലും ഒഴിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്ത് അല്പനേരം കഴിഞ്ഞ ശേഷം വേണം തണുത്ത വെള്ളം ഒഴിക്കാൻ. അതല്ലെങ്കിൽ ഇത് കൂടുതൽ പുറത്തേക്ക് തെറിക്കും. പിന്നീട് തീ ഓഫ് ചെയ്ത ശേഷം ഇതിനെ തണുക്കാൻ അനുവദിക്കുക. അടുത്തതായിട്ട് കേക്ക് ഉണ്ടാക്കുന്നതിനുള്ള ബേക്കിംഗ് പാൻ തയ്യാറാക്കി വെക്കുക. ഇത് 8 ഇഞ്ചിന്റെ ബേക്കിംഗ് പാനാണ്. ഇതിനുള്ളിൽ ബട്ടർ പുരട്ടിയ ശേഷം പാസ്മെന്റ് പേപ്പർ അഥവാ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ പാസ്മെന്റ് പേപ്പർ വയ്ക്കുന്നത് കേക്ക് കരിഞ്ഞു പോവാതിരിക്കുന്നതിനും അതുപോലെ തന്നെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ്. 8 ഇഞ്ചിന്റെ പാനിൽ ഏകദേശം 1 കിലോ കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റും. ഇത് നേരത്തെ കാണിച്ചതുപോലെ റമ്മിൽ കുതിർത്തെടുത്ത ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ഇത് ഏകദേശം 1.5 കപ്പോളമുണ്ട്. ഇതുപയോഗിച്ച് 1 കിലോ കേക്കാണ് നമ്മളിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് കാഷ്യൂനട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത് 1/4 കപ്പ് ചേർക്കുക. അടുത്തതായി ഇതിലേക്ക് അല്പം മൈദ ചേർത്ത് ഇളക്കണം. ആദ്യം 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് ഇളക്കുക. പിന്നീട് വീണ്ടും 1 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് ഇളക്കുക. ഡ്രൈ ഫ്രൂട്ട്സ് കേക്ക് മിക്സിലേക്ക് ചേർക്കുമ്പോൾ ഇത് കേക്കിന്റെ അടിയിലേക്ക് താന്നു പോവാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ മൈദ ചേർത്ത് മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇത് മാറ്റി വയ്ക്കുക. ഇത് 1.5 കപ്പ് മൈദ 200 ഗ്രാം ഉണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ അതായത് 1/2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ. ശ്രദ്ധിക്കുക, ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ് വേണ്ടത്. ഇനി ഒരു വിസ്ക് ഉപയോഗിച്ച് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യുക. ബേക്കിംഗ് പൗഡർ മൈദയിൽ നന്നായിട്ട് മിക്സ് ആവണം. വിസ്ക് ഇല്ലെങ്കിൽ ഒരരിപ്പ ഉപയോഗിച്ച് ഇത് 3-ഓ 4-ഓ തവണ അരിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിക്കോളും. ബേക്കിംഗ് പൗഡറും മൈദയും നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കുക. ഇത് 200 ഗ്രാം അൺസോൾട്ടഡ് ബട്ടറാണ്, ഉപ്പിടാത്ത ബട്ടർ. ഒരു ബീറ്റർ ഉപയോഗിച്ച് ലോ സ്പീഡിൽ ഇത് 1 മിനിറ്റ് നേരം ബീറ്റ് ചെയ്യുക. ശ്രദ്ധിക്കുക, ബട്ടർ ഉൾപ്പെടെ കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിൽ ഉള്ളതായിരിക്കണം. ഒരിക്കലും ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കരുത്. ബീറ്ററിന് പകരം വിസ്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്, പക്ഷെ നല്ല സ്പീഡിൽ ചെയ്യണം.
ബട്ടർ 1 മിനിറ്റ് നേരം ബീറ്റ് ചെയ്ത ശേഷം ഇതിലേക്ക് ബ്രൗൺ ഷുഗർ 125 ഗ്രാം ചേർക്കുക. ഏകദേശം മുക്കാൽ കപ്പോളം ഉണ്ട്. വീണ്ടും 2 മിനിറ്റ് നേരം കൂടി ബീറ്റ് ചെയ്യുക. ബ്രൗൺ ഷുഗർ തന്നെ വേണമെന്നില്ല, സാധാരണ പഞ്ചസാര ചേർത്താലും മതി. അങ്ങനെയാണെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ച് ചേർക്കുക. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ബ്രൗൺ ഷുഗർ വളരെ ചെറിയ തരികളായതുകൊണ്ടാണ് പൊടിച്ച് ചേർക്കാതിരുന്നത്. കേക്കിന് ബീറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരേ ഡയറക്ഷനിൽ തന്നെ വേണം ബീറ്റ് ചെയ്യാൻ. ഒന്നെങ്കിൽ ക്ലോക്ക് വൈസ് അല്ലെങ്കിൽ ആന്റി ക്ലോക്ക് വൈസ്. ഇടയ്ക്കിടയ്ക്ക് സൈഡിൽ പിടിച്ചിരിക്കുന്നത് ഇളക്കി സെന്ററിലേക്ക് ഇടുക. വീണ്ടും ബീറ്റ് ചെയ്ത് ബട്ടറും ഷുഗറും നന്നായിട്ട് യോജിപ്പിക്കുക. 2-3 മിനിറ്റ് നേരം ബീറ്റ് ചെയ്ത ശേഷം ഇതിലേക്ക് മുട്ട ചേർക്കണം. ആദ്യം ഒരു മുട്ട ചേർക്കുക. വീണ്ടും 1 മിനിറ്റ് നേരം കൂടി ബീറ്റ് ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ മുട്ട ചേർത്ത് ബീറ്റ് ചെയ്യുക. ഇങ്ങനെ ഓരോ മിനിറ്റ് ഇടവിട്ട് 4 മുട്ട ചേർക്കുക. നാലാമത്തെ മുട്ട ചേർത്ത ശേഷം 2 മിനിറ്റ് നേരം ബീറ്റ് ചെയ്യുക. അങ്ങനെ 4 മുട്ടയും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വനില എസൻസ് 1/2 ടീസ്പൂൺ, നാരങ്ങ നീര് 1 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ ഉപ്പ്. കുക്കിംഗ് പഠിച്ചു വരുന്നവര് ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ ഒരുമിച്ചിട്ട് പൊടിച്ചു വെച്ച ചുക്ക്, ജാതിപത്രി, കറുവാപ്പട്ട 2 ടീസ്പൂൺ. ഇത് നമ്മൾ നേരത്തെ പഞ്ചസാര കാരമലൈസ് ചെയ്ത് തണുക്കാനായി മാറ്റിവെച്ചത്. ഇത് ഏകദേശം അര കപ്പോളം ഉണ്ട്. ഇനി ഇത് വീണ്ടും 1-2 മിനിറ്റ് നേരം കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്ത് യോജിപ്പിക്കുക. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതിന് മുമ്പായിട്ട് അവൻ 200 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് നേരം പ്രീ ഹീറ്റ് ചെയ്യാനിടുക. ഇനി ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മൈദ ചേർക്കണം. ആദ്യം പകുതി മൈദ ചേർക്കുക. ഇനി ഒരു വിസ്ക് ഉപയോഗിച്ച് ഈ മൈദയൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മൈദ ചേർത്ത ശേഷം ഓവറായിട്ട് ബീറ്റ് ചെയ്യരുത്, അതുകൊണ്ടാണ് നമ്മൾ ബീറ്റർ ഉപയോഗിക്കാത്തത്. മൈദ അത്യാവശ്യം മിക്സ് ആയിട്ടുണ്ട്. ഇനി ബാക്കി മൈദ കൂടി ചേർക്കുക. വീണ്ടും എല്ലാം മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. വിസ്ക് ഉപയോഗിക്കുവാണെങ്കിൽ മൈദ കട്ട പിടിക്കാതെ നന്നായിട്ട് മിക്സായി കിട്ടും. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മൈദ കോട്ട് ചെയ്ത് വെച്ചിരുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കണം. അതോടൊപ്പം തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത റം മിച്ചം വന്നത് 1 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, ഇങ്ങനെ ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇനി ഒരു സ്പാച്ചുല ഉപയോഗിച്ച് ഇത് വളരെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് നേരം മിക്സ് ചെയ്യരുത്. ഡ്രൈ ഫ്രൂട്ട്സ് ജസ്റ്റ് എല്ലായിടത്തും ഒരുപോലെ ഒന്ന് മിക്സ് ആയാൽ മതി.
എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് ബേക്കിംഗ് പാനിലേക്ക് ഒഴിക്കുക. 1 കിലോയുടെ കേക്കാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ 8 ഇഞ്ചിന്റെ പാനിൽ ഒഴിക്കുക. അര കിലോയുടെ കേക്കാണ് വേണ്ടതെങ്കിൽ 4 ഇഞ്ചിന്റെ 2 പാനിലായി ഒഴിക്കുക. പിന്നീട് ഇതുപോലെ എല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. പിന്നീട് ആവശ്യമെങ്കിൽ ഇതിനു മുകളിൽ അല്പം കാഷ്നട്ടും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ സ്പ്രെഡ് ചെയ്യാവുന്നതാണ്. അവസാനമായി ബേക്കിംഗ് പാൻ കയ്യിലെടുത്ത് ഇതുപോലെ 4-5 തവണ ടാപ്പ് ചെയ്യുക. ഇതിനുള്ളിൽ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അതൊന്ന് വെളിയിൽ പോകുന്നതിനും കേക്ക് ഒന്ന് ലെവലായി കിട്ടുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് 200 ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്ത അവനിലേക്ക് മാറ്റിയ ശേഷം ടെമ്പറേച്ചർ 180 ഡിഗ്രി സെൽഷ്യസിൽ സെറ്റ് ചെയ്യുക. ഏകദേശം 45 മിനിറ്റ് നേരം 180 ഡിഗ്രി സെൽഷ്യസിൽ ബേക്ക് ചെയ്യുക. ബേക്കിംഗ് ടൈം ഓരോ അവനും അനുസരിച്ചിട്ട് വ്യത്യാസമുണ്ടായിരിക്കുമെന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ ചെറിയ കേക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇത്രയും സമയം ചിലപ്പോൾ എടുക്കണമെന്നില്ല. ഏകദേശം 40-45 മിനിറ്റ് നേരം കഴിയുമ്പോൾ ഇതുപോലൊരു സ്ക്യൂവർ കേക്കിന്റെ സെന്ററിൽ ഇൻസേർട്ട് ചെയ്ത് നോക്കുക. സ്ക്യൂവർ തിരിച്ചെടുക്കുമ്പോൾ അതിൽ കേക്കിന്റെ വേവാത്ത മാവ് ഒട്ടിപ്പിടിച്ചിരിപ്പില്ല എന്ന് ഉറപ്പുവരുത്തുക. വേവാത്ത മാവ് പറ്റിപ്പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ടെമ്പറേച്ചർ കുറച്ച് 160 ഡിഗ്രി സെൽഷ്യസിലേക്ക് വെച്ച ശേഷം വീണ്ടും 10-15 മിനിറ്റ് നേരം കൂടി ബേക്ക് ചെയ്യുക. കേക്ക് നന്നായിട്ട് ബേക്ക് ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുക്കുന്നതിനായിട്ട് 3 മണിക്കൂർ നേരം മാറ്റി വയ്ക്കുക. കേക്ക് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഇതിനു മുകളിൽ ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് അല്പം റമ്മ് തടവി കൊടുക്കുക. കേക്ക് കൂടുതൽ ദിവസം കേടുകൂടാതിരിക്കുന്നതിനും നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയാണ് ഇങ്ങനെ റമ്മ് തടവുന്നത്. കേക്ക് കേക്ക് പാനിൽ നിന്ന് എടുത്ത ശേഷം ഇതിന്റെ എല്ലാ സൈഡിലും ഇതുപോലെ റമ്മ് തടവുക. അതിനുശേഷം കേക്ക് എയർ കടക്കാതെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോ അതല്ലെങ്കിൽ അലുമിനിയം ഫോയിലോ ക്ലിംഗ് റാപ്പോ ഉപയോഗിച്ച് പൊതിഞ്ഞോ വെക്കുക. കുറഞ്ഞത് 48 മണിക്കൂർ നേരമെങ്കിലും അങ്ങനെ പൊതിഞ്ഞു വെച്ചതിന് ശേഷം മാത്രം മുറിക്കുക. കൂടുതൽ ദിവസം ഇരിക്കും തോറും ടേസ്റ്റ് കൂടി വരും. ഒരാഴ്ചയ്ക്ക് മുകളിൽ സൂക്ഷിച്ചു വെക്കുന്നുണ്ടെങ്കിൽ റെഫ്രിജറേറ്ററിൽ വെക്കുന്നതായിരിക്കും നല്ലത്.